പാകിസ്ഥാനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇന്ത്യക്കെതിരെ അമേരിക്കയുടെ ഏഴാം കപ്പൽ പടയിറങ്ങും എന്ന ഭീഷണി. പാകിസ്ഥാനെ സഹായിക്കാൻ നിങ്ങൾക്ക് കപ്പൽ അയക്കാം, അയക്കാതിരിക്കാം. പക്ഷേ എന്റെ രാജ്യത്തിന്റെ സമുദ്രാതിർത്തി കടന്നു വരുന്ന കപ്പലും അതിലെ സൈനികരും തിരിച്ചു പോകണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ മറുപടി. ഗൂങ്ങി ഗുഡിയ അഥവാ മിണ്ടാട്ടമില്ലാത്ത പാവക്കുട്ടി എന്ന കളിയാക്കലിൽ നിന്ന് ഇന്ത്യയുടെ ശക്തയായ പ്രധാനമന്ത്രിയെ ഓർത്തുപോകുന്നു ഒടയിലെ അതിര് എന്ന കഥയിലെ അച്ചാമ്മയെ വായിച്ച് അവസാനിപ്പിച്ചപ്പോൾ. പഴയകാല സിനിമാ നടൻ വിൻസെന്റിന്റെ മുഖച്ഛായയുള്ള ജോസഫ് അച്ചായന്റെ മിണ്ടാ പാവക്കുട്ടിയിൽ നിന്ന് ഇരട്ടക്കുഴൽ തോക്കുമായി നിന്ന് അലറുന്ന അച്ചാമ്മ. എന്റെ ഗാന്ധിനെയും ഞങ്ങൾ ഇന്ത്യക്കാരെയും കുറ്റം പറഞ്ഞ് എന്റെ പറമ്പിൽ ഇനി നിൽക്കാനാ നിന്റെ ഉദ്ദേശമെങ്കിൽ പിന്നീട് ഒരിക്കലും ഈ കൂട്ടർ നിന്നെ ജീവനോടെ കാണുകയില്ല. ആരായാലും അത് ചോദിക്കാൻ ഇങ്ങോട്ട് വന്നാ എന്റെ അതിര് കടന്ന് അവർ തിരിച്ചു പോകില്ല എന്നവരുടെ ഡയലോഗ് നീരജയെ ചരിത്രത്തിലേക്ക് അടുപ്പിക്കുന്ന അച്ചാമ്മയുടെ നീണ്ടുകൂർത്ത മൂക്ക് ആത്മാഭിമാനത്തിനും സ്വന്തം ഇഷ്ടങ്ങൾക്കും എതിരെ അധിനിവേശങ്ങൾ ഉണ്ടാവുമ്പോൾ മിണ്ടാപ്പാവകളിൽ നിന്നും നിമിഷാർദ്ധം കൊണ്ട് ദുർഗയായി മാറുന്ന എല്ലാ സ്ത്രീകളുടെയും പ്രതിനിധിയാണ് അതിരിലെ അച്ചാമ്മ.